എന്തൊക്കെ പറഞ്ഞാലും ഞാൻ നിന്നെ ഒറ്റയടിക്ക് കൊല്ലാതെ ഇങ്ങനെ വിട്ടിരിക്കുന്നത് എനിക്ക് നിന്നോടുള്ള നന്ദി കൊണ്ട് മാത്രമാണ് അഫി. വേദന കൊണ്ട് താഴെ കിടന്ന് പുളയുന്ന ആഫിയുടെ അരികിൽ ഇരുന്നു കൊണ്ട് അനന്തൻ പറഞ്ഞ കേട്ടതും ആ വേദനയുടെ ഇടയിലും അവൻ അനന്തനെ സംശയത്തോടെ നോക്കി. നിന്റെ പ്രവൃത്തി കാരണമാണല്ലോ നില എനിക്ക് കിട്ടിയത്. അല്ലാതെ അവളെ സ്നേഹിച്ചു കഴിയുന്ന ഒരു ഭർത്താവാണ് നീയെങ്കിൽ ഇപ്പോഴും അവൾ എനിക്ക് കിട്ടാക്കനി തന്നെയാകുമായിരുന്നു. അനന്തൻ ചിരിയോടെ പറയുമ്പോൾ ആഫി അമർഷത്തോടെ തന്റെ മുഖം അവനിൽ നിന്ന് തിരിച്ചു. ഇനി ഇങ്ങനെ എല്ലാവരുടെയും മുൻപിൽ കോമാളിയാകാൻ ഒരിക്കൽ കൂടി നീ ഞങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരരുത് അഭി. നിനക്ക് എന്നെയൊന്നും ചെയ്യാൻ പറ്റില്ല. അതിനെപ്പോഴൊക്കെ നീ ശ്രമിക്കുന്നുവോ അപ്പോഴൊക്കെ പണി നിനക്ക് തന്നെ കിട്ടിക്കൊണ്ടിരിക്കും. നിങ്ങൾ ചതിയനാ. ആനന്ദൻ പറഞ്ഞു കേട്ടതും അഫി അവനെ രൂക്ഷമായി നോക്കിക്കൊണ്ട് അത്രമാത്രം പറഞ്ഞു. അതൊരു സത്യമായതുകൊണ്ട് മാത്രം ഞാൻ എതിർക്കുന്നില്ല. പക്ഷേ എല്ലാം നിലയെ നേടാൻ വേണ്ടിയായിരുന്നെന്ന് മാത്രം. ആനന്ദൻ മീശയൊന്ന് മുറുക്കി ചിരിയോടെ പറയുമ്പോൾ അഫി വേദന സഹിച്ച് പിടിച്ചുകൊണ്ട് പതിയെ അവിടെ നിന്നും എഴുന്നേറ്റിരുന്നു. ഹോസ്പിറ്റലൊന്ന് പൊയ്ക്കോ, അല്ലെങ്കിൽ പിന്നെ എഴുന്നേൽക്കാൻ പറ്റാതെ വരും. ആഫിയുടെ തളർച്ച നിറഞ്ഞ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് അനന്തൻ ഗൗരവത്തോടെ പറയുമ്പോൾ ആഫി പല്ല് കടിച്ചുകൊണ്ട് മിണ്ടാതിരുന്നു. പറഞ്ഞത് നിനക്ക് ഓർമ്മയുണ്ടല്ലോ. ഇനിയും അവളെ കരയിപ്പിക്കാൻ എന്ന് പറഞ്ഞ് ആ മുന്നിലേക്ക് വന്നാൽ നീ തന്നെയായിരിക്കും കരയാൻ പോകുന്നത്. ആനന്ദൻ പറഞ്ഞ പ്രകാരം അവിടേക്ക് വന്നിരുന്ന പോലീസ് ജീപ്പ് കണ്ടതും ആനന്ദൻ ഗൗരവത്തോടെ അഫിയോട് പറഞ്ഞു. അത് കേട്ടൊന്നും മിണ്ടാതെ അവൻ വിനോദിന്റെ ഒപ്പം ജീപ്പിലേക്ക് കയറുമ്പോൾ അനന്തനെ ഒരു നോക്കുകൊണ്ടുപോലും ശ്രദ്ധിച്ചില്ലവൻ. വല്ല ഹോസ്പിറ്റലും കൊണ്ട് കാണിക്കണം. തന്നെ സംശയത്തോടെ നോക്കി നിൽക്കുന്ന വിനോദിനോട് അത്രമാത്രം പറഞ്ഞുകൊണ്ട് ആനന്ദൻ വീടിനകത്തേക്ക് കയറിപ്പോയി. നിനക്ക് ഇത് തന്നെയാണോടാ പണി? ആകെ അവശനായിരിക്കുന്ന അഫിയെ നോക്കി ചോദിക്കാതിരിക്കാനായില്ല വിനോദിന്. അങ്ങേരുടെ ഭാര്യയെന്ന് പറഞ്ഞാൽ ആ ആൾക്ക് ഭ്രാന്താണെന്ന് തോന്നുന്നു. അതുകൊണ്ടൊരു നോട്ടം കൊണ്ടുപോലും നീ ഇനി അവരെ ശല്യം ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. അല്ലെങ്കിൽ പിന്നെ ഇതുപോലെ എന്നും ദേഹം നോവാനേ സമയം കാണൂ. അഞ്ജുവിനെ ഒന്ന് നോക്കിയതിന്റെ പേരിൽ ആനന്ദിന്റെ കയ്യിലും തനിക്ക് കിട്ടിയതോർത്തതും വിനോദ് ഒരു ഉപദേശം പോലെ അവനോട് പറയാൻ മറന്നില്ല. നിനക്കിതെന്താ നില? ആവശ്യമില്ലാതിരുന്ന് കരയരുതെന്ന് ഞാൻ നിന്നോട് പ്രത്യേകം പറഞ്ഞിട്ടില്ലേ? റൂമിലേക്ക് വരുന്ന ആനന്ദനെ കണ്ടതും ബെഡിൽ കിടന്ന് കരഞ്ഞിരുന്ന അഞ്ജു വേഗം ചാടി എഴുന്നേറ്റുകൊണ്ട് മുഖം അമർത്തി തുടച്ചു. അത് കണ്ടതും അവൾക്കരികിൽ വന്നിരുന്നുകൊണ്ട് അവൻ ഗൗരവത്തോടെ ചോദിച്ചു, അയാൾ അയാൾ പറഞ്ഞതൊക്കെ ആനന്ദേട്ടൻ കേട്ടില്ലേ? ഞാനിനി അച്ഛൻ്റെയും ശരത്തേട്ടൻ്റെയും മുഖത്ത് എങ്ങനെ നോക്കും? അഞ്ജു വേങ്ങലോടെ ചോദിക്കുമ്പോൾ അവളെ തന്നെ നെഞ്ചിലേക്കൊന്ന് ചാരി ഇരുത്തിയവൻ, നിന്നിവിടെ എല്ലാവർക്കും അറിയില്ലേ നില? ഏതവസ്ഥയിലാണ് നീ അവനെ പിരിഞ്ഞതെന്നും ഇവിടെ എല്ലാവർക്കും അറിയാം. എന്തായാലും അവൻ്റെ പേര് പറഞ്ഞ് ആരും നിന്നെ വേദനിപ്പിക്കില്ല. പിന്നെ എന്തിനാ വെറുതെ ആവശ്യമില്ലാത്തത് ആലോചിച്ച് ഇങ്ങനെ കരയുന്നത്? അവൻ ആ കണ്ണുകൾ തുടച്ചു നീക്കിക്കൊണ്ട് പറഞ്ഞ കേട്ടതും അഞ്ജു അവനെ നെഞ്ചിൽ ഒന്നുകൂടെ പതുങ്ങിയിരുന്നു. അവനോട് പോകാൻ പറയ്. ഇതുപോലെ കിട്ടിയതിന് വേദന മാറുമ്പോൾ അവൻ വീണ്ടും വരും. ഞാൻ കൈ നിറയെ കൊടുത്തും വിടും. അപ്പോൾ അവനും ഒരാശ്വാസം, എനിക്കൊരാശ്വാസം. അഞ്ജുവിൻ്റെ താടി പിടിച്ച് ഉയർത്തിക്കൊണ്ട് അനന്തൻ ഒരു ചിരിയോടെ പറയുമ്പോൾ അവൾ അവനെ ഒന്ന് കൂർപ്പിച്ചു നോക്കി.
അതേസമയം തന്നെ അവൻ്റെ ചുണ്ടുകൾ അവളെ കൂർത്ത് നിൽക്കുന്ന ചുണ്ടുകൾ ഒന്ന് കവർന്നിരുന്നു. പെട്ടെന്നായതുകൊണ്ട് തന്നെ അഞ്ജു ആദ്യം ഒന്ന് ഞെട്ടിപ്പോയെങ്കിലും അവൻ്റെ ലാളനയിൽ അവളുടെ രണ്ട് കണ്ണും കൂമ്പി അടഞ്ഞുപോയി. അവളുടെ ചുണ്ടിൽ നിന്നും ആ ശരീരം മുഴുവനും ആനന്ദിന്റെ മുഖം ഇഴഞ്ഞു നീങ്ങുമ്പോൾ അഫിയെ മറന്നുകൊണ്ട് അവൾ വിവശതയോടെ ആനന്ദനെ ചേർത്ത് പിടിച്ചു. അത് തന്നെയായിരുന്നു ആനന്ദന്റെയും ആവശ്യം. ഒരു നിമിഷം പോലും അഫിയെക്കുറിച്ച് അവൾ ചിന്തിച്ച് വിഷമിക്കരുത്. അഞ്ജുവുമായി ബെഡിലേക്ക് മറിയുമ്പോൾ ആ റൂമിലെ ലൈറ്റ് ഓഫ് ചെയ്തുകൊണ്ട് ബെഡ് ലാമ്പ് ഓണാക്കാൻ മറന്നില്ലവൻ. അവളുടെ കുറുകലും ശീൽക്കാരവും അവനെ മറ്റൊരു തലത്തിലെത്തിക്കുമ്പോൾ അഞ്ജുവിനെ എത്ര പ്രണയിച്ചിട്ടും കാമിച്ചിട്ടും മതി വന്നില്ല അനന്തന്. കിതപ്പോടെ അവളുടെ നെഞ്ചിൽ വീഴുമ്പോൾ ആ നെറ്റിയിലൊന്ന് അമർത്തി ചുംബിച്ചിരുന്നു അഞ്ജു. അവൻ്റെ ചൂടിൽ കണ്ണുകൾ അടയ്ക്കുമ്പോൾ ആനന്ദൻ എന്ന ബിന്ദുവിൽ മാത്രമായിരുന്നു അവളുടെ ചിന്തകൾ മുഴുവനും. പൊക്കോ, വൈകുന്നേരം പോകുമ്പോൾ ഞാൻ വിളിക്കാം. എന്നത്തെയും പോലെ അഞ്ജുവിനെ ഹോസ്പിറ്റലിന് മുന്നിൽ ഇറക്കിയതിനു ശേഷം ആനന്ദൻ പറഞ്ഞു കേട്ടതും അഞ്ജു ഒരു ചിരിയോടെ തല കുലുക്കി അകത്തേക്ക് നടന്നു. അവൾ അകത്ത് കയറിയെന്ന് കണ്ടതും അവനും തൻ്റെ ഓഫീസിലേക്ക് കാർ തിരിച്ചു. എന്താ അഞ്ജു, രാവിലെ തന്നെ മുഖമൊക്കെ വല്ലാതെ ചുവന്നിരിക്കുന്നത്? കെട്ടിയോൻ്റെ ഒപ്പം വന്നതുകൊണ്ടായിരിക്കുമല്ലേ? അവൾ വന്നതിന് ശേഷം പരിചയപ്പെട്ട കൂട്ടുകാരിയാണ്, പേര് ഭാമ. ആളും അവളുടെ കൂടെ അക്കൗണ്ടൻസ് തന്നെയാണ്. ഭാമ കളിയോടെ പറഞ്ഞ് കേട്ടതും മഞ്ജു അവളെ നോക്കിയൊന്ന് കണ്ണുരുട്ടി. എന്നാലും ഇവിടത്തെയൊക്കെ എന്തോരം കൊച്ചു ഡോക്ടർമാരാണെന്നോ നിന്റെ അനന്തൻ സാറിനെ സ്വപ്നം കണ്ട് നടന്നിരുന്നത്. പക്ഷെ നറുക്കുവേണ്ടത് നിനക്കും. ഭാമ പറഞ്ഞു കേട്ട് ചിരിയോടെ അവളൊപ്പം നടന്നു മഞ്ജു. ആ, പറയാൻ മറന്നു, നിന്നെ ആ സൂസൻ മേഡം ഒന്ന് അന്വേഷിച്ചു. നീ വന്നാ അങ്ങോട്ട് പോകാൻ പറഞ്ഞിട്ടുണ്ട്. എന്തോ ഓർത്തതുപോലെ ഭാമ പറഞ്ഞു കേട്ടതും അഞ്ജു അവളെ സംശയത്തോടെ നോക്കി. എന്താണെന്ന് എന്നോട് പറഞ്ഞില്ലടി. എനിക്ക് തോന്നുന്നു അന്നത്തെ നിന്റെ ഡാൻസ് പ്രോഗ്രാം പോലെ എന്തോ ഒന്നാണെന്നാ. നിന്റെ ഡാൻസ് പെർഫോമിൻ്റെ വീഡിയോ ഒക്കെ എന്നോട് ചോദിച്ചു വാങ്ങിയിരുന്നു. ഭാമ പറയുമ്പോൾ അഞ്ജുവിൻ്റെ മുഖം ഒന്ന് വിടർന്നു. അങ്ങനെയാണെങ്കിൽ ഞാൻ വേഗം പോയിട്ട് വരാം. അവൾ അതും പറഞ്ഞ് മുന്നോട്ട് നടന്നു. ഓ, ഇനിയിപ്പോ ഇതുവഴി കറങ്ങി നീ എപ്പോ തിരികെ വരാനാ അഞ്ജു? അതുവഴി പൊടി, അതാകുമ്പോ ചുറ്റണ്ട. അഞ്ജു പോന്ന് നോക്കി ഭാമ വിളിച്ചു പറഞ്ഞ കേട്ടതും അത് ശരിയാണല്ലോ എന്നതുപോലെ അഞ്ജു ഒന്ന് ചിരിച്ചു. പിന്നെ തിരിഞ്ഞു ഭാമ പറഞ്ഞ വഴിയിലൂടെ നടന്നു. ആളൊഴിഞ്ഞൊരു ഭാഗം എത്തിയതും ഇതുവഴി വരണ്ടായിരുന്നെന്ന് അഞ്ജു ചിന്തിച്ചു പോയി. മനസ്സിൽ ഉടലെടുത്ത ഭയം മൂലം അവളുടെ കാലുകൾ വേഗത്തിൽ മുന്നോട്ട് ചലിച്ചു. പക്ഷേ എന്തോ ഒരു ശബ്ദം കേട്ടതും അവൾ പേടിയോടെ തിരിഞ്ഞു നോക്കി. നിമിഷം നേരം കൊണ്ട് അഞ്ജു വല്ലാതെ വിയർത്തു പോയിരുന്നു. ഹോസ്പിറ്റലിലെ മോർച്ചറിക്ക് മുന്നിലാണ് താനിപ്പോൾ നിൽക്കുന്നതെന്ന് ഓർത്തതും അഞ്ജു വേഗം അവിടുന്ന് ഓടാൻ നിന്നു. പക്ഷെ അതിനകത്തുനിന്നും കേൾക്കുന്ന ശബ്ദം അവൾ വിറയിലൂടെ അവിടേക്ക് കാതു കൂർപ്പിച്ചു. ആരുടെ കിതപ്പ് നിറഞ്ഞ ശബ്ദം, കൂടെ അല്പം തുറന്നു കിടക്കുന്ന മോർച്ചറിയുടെ ഡോർ അത് ചെറുതായി നിന്ന് ആടുന്നുണ്ട്. അഞ്ജു പേടിയിൽ ഉമ്മനീരിറക്കിക്കൊണ്ട് അവിടേക്ക് തന്നെ സൂക്ഷിച്ചു നോക്കി നിന്നു. പിന്നെ ധൈര്യം സംഭരിച്ചുകൊണ്ട് അതിനരികിലേക്ക് നടന്നു. നടക്കുന്ന കൂട്ടത്തിൽ പുറകിലേക്കൊന്ന് തിരിഞ്ഞു നോക്കുന്നുണ്ടാൾ, ആരെങ്കിലും ഇവിടേക്ക് വരുന്നുണ്ടോ എന്നറിയാൻ.
ആരാ ആരാ അവിടെ? അഞ്ചു പുറത്തുനിന്നുകൊണ്ട് തന്നെ അല്പം ശബ്ദമുയർത്തി ചോദിച്ചു. അതേസമയം തന്നെ അകത്തുനിന്നും ഉയർന്ന ശബ്ദമൊന്ന് നിലച്ചു. ഹ, മോളോ? എന്താ മോളെ? മോർച്ചയിലും വെപ്രാളത്തോടെ പുറത്തേക്കിറങ്ങി വന്ന മത്തായി ചേട്ടനെ കാണെ അവൾ പുരികമൊന്ന് കോർത്തു. ഞാൻ അകത്തെന്തോ ശബ്ദം കേട്ട്. അവൾ സംശയത്തോടെ അത്രയും പറഞ്ഞു നിർത്തി. ഓ, എന്ത് ശബ്ദം കുഞ്ഞെ, ഇവിടെ കുറെ ജീവനില്ലാത്ത ശരീരങ്ങളും ഞാനും മാത്രമുണ്ട്. അവരോടൊക്കെ ഞാൻ എന്ത് സംസാരിക്കാനാണ്? മോൾക്ക് വെറുതെ തോന്നിയതായിരിക്കും. അഞ്ചു പറഞ്ഞു കേട്ടതും അയാൾ ചിരിക്കാൻ ശ്രമിച്ചുകൊണ്ട് അത് നിസ്സാരവൽക്കരിച്ചു. മോൾ എങ്ങോട്ട് പോവുക? അയാൾ അവളെ സംശയത്തിൽ നോക്കി. ഞാൻ സൂസമ്മേടത്തെന്ന് കാണാൻ ഇതുവഴിയാകുമ്പോൾ പെട്ടെന്ന് എത്താലോ എന്ന് കരുതി. എങ്കിൽ ഞാൻ പോട്ടെ. അഞ്ചു പിന്നെ അവിടെ നിൽക്കാൻ കൂട്ടാക്കാതെ അയാളോട് അത്രയും പറഞ്ഞുകൊണ്ട് മുന്നോട്ട് നടന്നു. എത്രയും വേഗം അവിടുന്ന് പോയാൽ മതിയായിരുന്നു അവൾക്ക്. അത്രയും ഒരു നെഗറ്റീവ് ഫീൽ തോന്നിയിരുന്നു. പോയോ അവൾ? അഞ്ചു പോയത് നോക്കി നിൽക്കുന്ന മത്തായിയുടെ അരികിൽ വന്ന് ഒരുവൻ പാനിന്റെ സിബ് വലിച്ചു കയറ്റിക്കൊണ്ട് ചോദിച്ച കേട്ടതും അയാളൊന്ന് മൂളി. വന്നപ്പോ ഞാനൊന്ന് നോട്ടിട്ടതാ. ഞാനും. അയാൾ പറഞ്ഞു കേട്ടതും മത്തായി ഒരു വഷളം ചിരിയോടെ തല ചൊറിഞ്ഞുകൊണ്ട് പറഞ്ഞു, നോക്കാം എവിടെ പോകാൻ. പിന്നെ ആ ബോഡി ഒന്ന് വൃത്തിയാക്കി വെച്ചേക്ക്, ആർക്കും ഒരു സംശയം തോന്നരുത്. അയാൾ അതും പറഞ്ഞ് തൻ്റെ കോട്ടെടുത്ത് തോളിലൂടെ ഇട്ടുകൊണ്ട് നടന്ന് നീങ്ങി. അവനെ നോക്കി മത്തായി മോർച്ചറിക്കുള്ളിലേക്ക് കയറി. സൂസൻ മേഡത്തെ കാണണമെന്ന് പറഞ്ഞ് ഒരു ഡാൻസ് പ്രോഗ്രാമിനെ കുറിച്ച് പറയാനാണ്. അതിന് ഡേറ്റ് എല്ലാം നോക്കിയൊക്കെ പറഞ്ഞ ശേഷം മഞ്ജു പുറത്തേക്കിറങ്ങി. സന്തോഷമുള്ള കാര്യമാണെങ്കിലും അവൾക്ക് മനസ്സിന് വല്ലാത്തൊരു ഭാരമായിരുന്നു തോന്നിയത്. താനിങ്ങോട്ട് വരുമ്പോൾ കേട്ട ശബ്ദം തന്നെയായിരുന്നു അതിന് കാരണം. അടക്കി പിടിച്ച കിതപ്പും ചീൽക്കാരവും അതും ആ മോർച്ചറിക്കുള്ളിൽ. അവിടെ എന്തോ അരുതാത്തത് നടക്കുന്നുണ്ടെന്നൊരു സംശയം തോന്നി അവൾക്ക്. ഇത് പക്ഷേ ഇവിടെ ആരോടും പറയാൻ പറ്റില്ല, എങ്ങനെ കണ്ടുപിടിക്കും? അഞ്ജു ആലോചനയോടെ നടന്നു. അന്ന് മുഴുവനും അവൾ വല്ലാത്തൊരു അവസ്ഥയിൽ തന്നെയായിരുന്നു. വൈകുന്നേരം ഡ്യൂട്ടി കഴിഞ്ഞതും ഭാമയോട് പറഞ്ഞിട്ട് അവൾ വേഗം ആ മോർച്ചറിക്കടുത്തേക്കാണ് നടന്നത്. സാധാരണ അവിടെ അങ്ങനെ തിരക്കൊന്നും കാണില്ല. വല്ലപ്പോഴും അതിലെ ആളുകൾ പോയാലായി. അതുകൊണ്ട് തന്നെ എപ്പോഴും നിശബ്ദമായാണ് അവിടെ കിടക്കുന്നത്. അഞ്ചു ചുറ്റുമൊന്ന് നോക്കിക്കൊണ്ട് മോർച്ചറിയുടെ വാതിലൊന്ന് തുറന്നു. അതിനകത്ത് മത്തായില്ലെന്ന് കണ്ടതും അവളൊരു ദീർഘശ്വാസം എടുത്തുകൊണ്ട് അകത്തേക്ക് കയറി. അവിടെ കരിച്ചു പെറുക്കിയിട്ടും സംശയം തോന്നാൻ വിധത്തിൽ ഒന്നും കണ്ടില്ല അവൾ. നിരാശയോടെ പുറത്തേക്കിറങ്ങാൻ നിന്നതും മോർച്ചറി റൂമിനടുത്തുള്ള പോസ്റ്റ്മോർട്ടം റൂമിൽ നിന്നും എന്തോ ശബ്ദം കേട്ടവൾ ഞെട്ടലോടെ അങ്ങോട്ടേക്ക് നടന്നു. രാവിലെ കേട്ടതുപോലുള്ള കിതപ്പും ശീൽക്കാരവും ചെവിയിലെത്തിയതും രണ്ടും കൽപ്പിച്ച് അഞ്ചു ആ ഡോർന്ന് പതിയെ തുറന്നു. മുന്നിലെ കാഴ്ചയിൽ തറഞ്ഞു നിന്നതും പിന്നിൽ നിന്നെന്തോ വന്ന് അവളെ തലയിൽ ഇടിച്ചതും ഒരേ സമയമായിരുന്നു. ഒരു നിലവിളിയോടെ അഞ്ചു പിൻ തലയിൽ കൈകൾ അമർത്തി പുറത്തേക്കിട്ടേക്ക്. അകത്ത റൂമിലും തന്റെ പ്രവൃത്തി തുടർന്നുകൊണ്ട് യാതൊരു ഭാവഭേദവുമില്ലാതെ പറഞ്ഞിട്ട് അവൻ തന്റെ പ്രവൃത്തിയിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിച്ചു. അത് കേട്ടതും മത്തായി കയ്യിലിരുന്ന ചുറ്റിക മാറ്റിയിട്ടുകൊണ്ട് അഞ്ജുവിനെ എടുത്ത് പുറത്തേക്ക് നടന്നു. എന്താ, എന്തു പറ്റി നിനക്ക്? കിതപ്പോടെ വന്ന് തനിക്കരികിലിരുന്ന അനന്തനെ കാണെ അഞ്ജുവിന്റെ കണ്ണുകളൊന്ന് നിറഞ്ഞു. അവൾ വിതുമ്പലോടെ അവനെന്ന് പുണർന്നു.
എവിടെയോ വീണതാ സാർ, മത്തായി ചേട്ടനാണ് ഇവിടെ ആക്കിയത്. ആള് പേടിച്ചു പോയെന്ന് തോന്നും. ഇത്രയും നേരം സാറിനെ കാണണമെന്നും പറഞ്ഞ് കരച്ചിൽ തന്നെയായിരുന്നു, അതാ ഞാൻ വിളിച്ചത്. അഞ്ജുവിന്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് ഭാമ പറഞ്ഞ കേട്ടതും അനന്തൻ അവളെ നോക്കി ഗൗരവത്തോടെ ഒന്ന് മൂളി. എങ്കിൽ ഞാൻ പോട്ടെ സാർ, പേടിക്കാനൊന്നുമില്ലെന്ന് ഡോക്ടർ പറഞ്ഞു. സാർ വന്നിട്ട് ഡോക്ടറിനെ ഒന്ന് കാണാൻ പറഞ്ഞു. ഞാൻ കണ്ടോളാം. ഭാമ പറഞ്ഞു കേട്ട് ഗൗരവത്തിൽ അനന്തൻ മറുപടി കൊടുത്തു. പിന്നെ തന്റെ നെഞ്ചിൽ പതുങ്ങിയിരിക്കുന്ന അഞ്ജുവിന്റെ തലയിലൂടെ മെല്ലെ ഒന്ന് തഴുകി. അനന്തനെയും അവന്റെ നെഞ്ചിൽ പതുങ്ങിയിരിക്കുന്ന അഞ്ജുവിനെയും ഒന്ന് നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് ഭാമ പുറത്തേക്ക് പോയതും അനന്തൻ അവളുടെ മുഖം കൈക്കുമ്പിളെടുത്തുകൊണ്ട് ആ നെറ്റിയിലൊന്ന് അമർത്തി ചുംബിച്ചു. അപ്പോഴായിരുന്നു അവന് തന്റെ ജീവനൊന്ന് നേരെ വീണതെന്ന് തോന്നിപ്പോയി. ഭാമ വിളിച്ചു പറഞ്ഞത് മുതൽ മുള്ളിന്മേൽ ചവിട്ടിയായിരുന്നു അനന്തൻ നിന്നത്. ഓഫീസിൽ നിന്നും ഇറങ്ങി ഓടുകയായിരുന്നു അവൻ. അഞ്ജുവിനൊന്ന് കണ്ടാ മതി എന്ന പോലെ. അവൾക്ക് കൂടുതൽ എന്തെങ്കിലും പറ്റിയിരുന്നെങ്കിൽ തനിക്കതൊട്ടും സഹിക്കാൻ പറ്റില്ലെന്നോർത്തതും അവനൊരു ദീർഘശ്വാസം എടുത്തു. ശ്രദ്ധിച്ച് നടക്കണ്ട നില. പതുങ്ങിയിരിക്കുന്നവരോട് സ്നേഹത്തിന്റെ രൂപത്തിൽ നിന്ന് ശാസിച്ചു അവൻ. അതിന് മറുപടി അവനിൽ അവളുടെ പിടി മുറുകിയതേയുള്ളൂ. പേടിക്കണ്ട, ഞാനില്ലേ. ആനന്ദൻ അവളുടെ തലയിലൊന്ന് ചുംബിച്ചുകൊണ്ട് പറഞ്ഞു കേട്ടതും അഞ്ജുവിന്റെ കണ്ണുകൾ നിറഞ്ഞു. അവൾ അവനെ നോക്കാൻ മുഖമുയർത്തിയതും അകത്തേക്ക് മത്തായി കയറി വന്നതും ഒരുമിച്ചായിരുന്നു. അയാളെ അവിടെ കണ്ടതും അഞ്ജു ഒന്ന് ഞെട്ടിപ്പോയി. ആനന്ദനോട് പറയാൻ വന്നത് എന്തോ പറയാൻ പറ്റാത്ത രീതിയിൽ അവളൊന്ന് ഉമ്മനീരിറക്കി. സാറിനെ ഡോക്ടർ വിളിക്കുന്നുണ്ട്, ഞാൻ പോയിട്ട് വേഗം വരാം. മത്തായി അനന്തനോട് പറഞ്ഞ കേട്ടതും അവൻ അഞ്ജുവിനെ തന്നിൽ നിന്ന് മലർത്തിയിരുത്തിക്കൊണ്ട് പതിയെ പറഞ്ഞു. അതിന് പേടിയിടുന്ന തല കുലുക്കി അവൾ. സാറ് പേടിക്കണ്ട, സാറ് തിരികെ വരുന്നത് വരെ ഞാനിവിടെ നിന്നോളാം. അനന്തനെ നോക്കി മത്തായി ബഹുമാനത്തോടെ പറയുന്ന കേട്ടതും അവൻ അയാളെ നോക്കിക്കൊണ്ട് പുറത്തേക്കിറങ്ങി. അനന്തൻ കൺമുന്നിൽ നിന്ന് മാറിയതും മത്തായിയുടെ മുഖത്ത് ദേഷ്യം നിറഞ്ഞു. അത് ശ്രദ്ധിച്ച് അഞ്ജു പേടിയോടെ പിന്നിലേക്കൊന്ന് നിരങ്ങി നീങ്ങിയിരുന്നു. ഞാൻ പറഞ്ഞതൊക്കെ കൊച്ചു മറന്നു പോയെന്ന് തോന്നുന്നു. മത്തായി പറഞ്ഞ കേട്ടതും മഞ്ജു ഞെട്ടലോടെ അയാളെ നോക്കി. അവൾക്ക് നേരത്തെ താൻ കണ്ടതിന്റെ പകപ്പ് ഇതുവരെ മാറിയിട്ടില്ല. ഇപ്പൊ പോയില്ലേ ആനന്ദൻ സാർ, ആള് വലിയ പുള്ളിയൊക്കെ തന്നെയാ. പക്ഷെ അതിലും വലിയ പുള്ളിയാണ് മോളകത്ത് കണ്ടത്. അതുകൊണ്ട് ഇപ്പൊ കണ്ടത് അങ്ങ് മറന്നു കളയുന്നതാണ് നല്ലത്. ചെറിയ പ്രായമല്ലേ മോളുടെ, ആനന്ദൻ സാറിൻ്റെ ഒപ്പം ജീവിച്ചു തുടങ്ങിയതല്ലേ ഉള്ളൂ. വെറുതെ ആയുസ് നഷ്ടപ്പെടുത്തണോ? മത്തായി ചോദിക്കുമ്പോൾ അഞ്ജുവിന്റെ മുഖം പേടിയിലൊന്ന് ചുവന്നു. അവിടെ കണ്ടത് എന്തെങ്കിലും പുറത്ത് പറയാൻ നിന്റെ നാവ് ഉയർന്നാൽ ഈ കഴുത്തിൽ താലി കെട്ടിയവന്റെ കാര്യമങ്ങ് മറന്നേക്കണം. കൊന്നു തള്ളും ഇപ്പൊ പോയവനെ. എന്തിനാ വെറുതെ മോള് കാണാം ഒരു ജീവൻ പോകുന്നത്? അപ്പൊ ഞാൻ പറഞ്ഞതുപോലെ അനുസരിക്കും അല്ലേ? അയാൾ അഞ്ജുവിന്റെ കവിളിൽ തട്ടാൻ വന്നതും അവൾ പേടിയുടെ പിന്നിലേക്കൊന്നൂടെ നീങ്ങിയിരുന്നു. അത് കണ്ടൊരു ചിരിയോടെ അയാൾ തന്റെ കൈകൾ പിന്നിലേക്കെടുത്തു. നീ ഇവിടെ നടന്നത് പറഞ്ഞാ ആന്റൺ സാറിന്റെ ചോരത്തിളപ്പ് കാണും ഇവിടെയൊക്കെ പെട്ടെന്ന് നന്നാക്കി കളയുമെന്നൊരു തോന്നലൊക്കെ ഉണ്ടാകും. പക്ഷെ അത് അയാളുടെ ജീവിതം തന്നെ ഇല്ലാതാക്കും. ഇത് എപ്പോഴും ഓർത്തു വെച്ചു. മത്തായി അതും പറഞ്ഞിട്ട് മാറുന്നതും അഞ്ജു പകപ്പോടെ അങ്ങനെ ഇരുന്നു. ആ സാറ് വന്നോ, എന്ന് ഞാൻ പൊക്കോട്ടെ സാറേ. അകത്തേക്ക് കയറി വരുന്ന ആനന്ദനെ കണ്ടത് മത്തായി ഒരു ചിരിയോടെ ചോദിച്ചു. അത് കാണെ തന്റെ പോക്കറ്റിൽ നിന്നും ഒരു അഞ്ഞൂറിന്റെ നോട്ടെടുത്ത് അയാളുടെ കയ്യിലേക്ക് കൊടുത്തു ആനന്ദൻ. ഇതൊന്നും വേണ്ടായിരുന്നു സാറേ.
അനന്തൻ തന്ന പൈസ വാങ്ങി പോക്കറ്റിൽ വെക്കുന്നിടയിൽ അയാൾ തല ചൊറിഞ്ഞുകൊണ്ട് പതിയെ പറഞ്ഞു, സാരില്ല, നിങ്ങൾ കൃത്യസമയത്ത് ഇവളെ കണ്ടില്ലായിരുന്നുവെങ്കിലോ, ഇത് വച്ചേക്കൂ. അനന്തൻ പറഞ്ഞ കേട്ട് മൂന്ന് തല കുലുക്കിക്കൊണ്ട് അഞ്ജുവിനെയും ഒന്നുകൂടെ നോക്കി അയാൾ പുറത്തേക്കിറങ്ങി. അനന്തേട്ടാ. എന്താടാ, എന്തു പറ്റി എൻ്റെ ഭാര്യയ്ക്ക്? അഞ്ജുവിൻ്റെ അരികിൽ വന്നിരുന്നതും അവനെ നെഞ്ചിലേക്കൊന്ന് ചാഞ്ഞുകൊണ്ട് അവൾ നീങ്ങിപ്പോയി. അവളുടെ പെട്ടെന്നുള്ള പ്രവൃത്തിയിലൊന്ന് ഞെട്ടിപ്പോയെങ്കിലും അനന്തൻ ഒരു ചിരിയോടെ അവളെ തന്നിലേക്ക് ചേർത്ത് പിടിച്ചു. തലയിലധികം ആഴത്തിലുള്ള മുറിവല്ലാത്തത് കൊണ്ട് തന്നെ നമുക്ക് വീട്ടിൽ പോകാമെന്ന് ഡോക്ടർ പറഞ്ഞിട്ടുണ്ട്. അഞ്ജുവിനെ പതിയെന്ന് തലോടിക്കൊണ്ട് അനന്തൻ പറഞ്ഞതും അവൾ പതിയെന്ന് മൂളി. അവൾക്ക് എത്രയും പെട്ടെന്ന് അവിടുന്ന് പോയാൽ മതിയായിരുന്നു. താൻ അവിടെ കണ്ടതെല്ലാം അവനോട് പറയണമെന്നുണ്ടായിരുന്നുവെങ്കിലും അയാളുടെ ഭീഷണി ഓർമ്മ വന്നതും അവൾ സങ്കടത്തോടെ അവനെ ഒന്ന് നോക്കി. അനന്തേട്ടനെ തനിക്ക് നഷ്ടപ്പെട്ടാൽ ആ ഒരു ചിന്ത പോലും അവളെ വല്ലാതെ നടുക്കി കളഞ്ഞു. അതുകൊണ്ട് തന്നെ അവിടെ കണ്ടതൊന്നും അവനോട് പറയണ്ടെന്ന് അവൾ തീരുമാനിച്ചു. ഡിസ്ചാർജായി അനന്തന്റെ ഒപ്പം പോകുമ്പോൾ അവൾ കണ്ടിരുന്നു തങ്ങളെ നോക്കി നിൽക്കുന്ന മത്തായിയെയും അയാളുടെ അരികിൽ ചിരിയോടെ നിൽക്കുന്നവനെയും. ആദ്യത്തെ പേടി വെറുപ്പിലേക്ക് നീങ്ങിയതും അഞ്ജു അവരിൽ നിന്നും കണ്ണുകൾ മാറ്റി തിരിഞ്ഞിരുന്നു. ഉള്ളിലൊരു പേടി നിറഞ്ഞു വന്നതും അഞ്ജു അനന്തൻ തോളിലേക്കൊന്ന് ചാഞ്ഞു. അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് ഫോണിൽ സംസാരിക്കുവാണ് അനന്തൻ. വീട്ടിലേക്കുള്ള യാത്രയിൽ അഞ്ജു തീർത്തും നിശബ്ദയായിരുന്നു. അവൾക്ക് വയ്യാത്തത് കൊണ്ടായിരിക്കുമെന്ന് കരുതി അനന്തനും കൂടുതലൊന്നും സംസാരിക്കാൻ നിന്നില്ല. വീട്ടിലെത്തിയപ്പോൾ കണ്ടു തന്നെ കാത്തു നിൽക്കുന്ന വീട്ടുകാരെ. അതിൽ ചന്ദ്രികയെ കൂടെ കണ്ടതും അഞ്ജു വേഗം പോയി അവിടെ നെഞ്ചോടൊന്ന് ചേർന്നു. എന്തു പറ്റി മോളെ? അഞ്ജുവിന്റെ പെട്ടെന്നുള്ള പ്രവൃത്തിയിൽ അന്താളിച്ചുകൊണ്ട് ചന്ദ്രിക ചോദിച്ചതും അതിനൊന്നുമില്ലെന്ന് പറഞ്ഞ് പതിയെന്ന് പുഞ്ചിരിക്കാൻ ശ്രമിച്ചവൾ, സൂക്ഷിച്ച് നടക്കണ്ടേ മോളെ, കൂടുതൽ എന്തെങ്കിലും പറ്റിയിരുന്നെങ്കിലോ? അവളെ തലയിലുള്ള കെട്ടിലേക്ക് നോക്കി ചന്ദ്രിക ആകുലതയോടെ പറയുമ്പോൾ അവൾ വരുത്തി തീർത്ത ചിരിയോടെ നിന്നതേയുള്ളൂ. ഇനിയിപ്പോൾ പുറത്തുനിന്ന് സംസാരിക്കാതെ എല്ലാവരും അകത്തേക്ക് കയറിക്കോ, അഞ്ജുവിന് നല്ല ക്ഷീണമുണ്ടെന്ന് തോന്നുന്നു. പുറത്ത് നിൽക്കുന്നവരെല്ലാം നോക്കി ശരത്ത് പറഞ്ഞ കേട്ടതും സാവിത്രി വേഗം ചെന്ന് അഞ്ജുവിനെ അകത്തേക്ക് കൂട്ടി. എനിക്കൊന്ന് കിടക്കണം അമ്മേ. കുറച്ചു നേരം എല്ലാവരോടും സംസാരിച്ചതിന് ശേഷം അഞ്ജു പതിയെ പറഞ്ഞു, റൂമിലേക്ക് പൊയ്ക്കോ, ഞാൻ വന്നേക്കാം. അഞ്ജു പറഞ്ഞു കേട്ടതും അവളുടെ കവിളൊന്ന് തഴുകിക്കൊണ്ട് അനന്തൻ അവൾക്ക് മാത്രം കേൾക്കാൻ പാകത്തിന് പറഞ്ഞു. അതിന് തലകുലുക്കി അവൾ റൂമിലേക്ക് നടന്നു. അപ്പോഴെല്ലാം കണ്ട കാര്യം അനന്തനോട് പറയണോ വേണ്ടെന്ന സംശയത്തിലായിരുന്നു അവൾ. വൈകുന്നേരം വന്നപ്പോൾ റൂമിൽ കയറി കിടന്നതാണ്. പിന്നെ അഞ്ജു ഉണർന്നത് രാത്രി അനന്തൻ വിളിച്ചപ്പോഴാണ്. എന്തൊരു ഉറക്കം ഇത്! എഴുന്നേറ്റിരുന്ന അഞ്ജുവിൻ്റെ മുഖത്തേക്ക് വീണ മുടിയിഴകളെല്ലാം ഒതുക്കി വെച്ചുകൊണ്ട് അനന്തൻ ചോദിച്ചു കേട്ടതും അവനെ സങ്കടത്തോടെ നോക്കി അവൾ. അവനോട് താൻ കള്ളത്തരം ചെയ്യുന്നു എന്ന തോന്നൽ ആ മുഖത്ത് നോക്കാൻ പറ്റുന്നില്ല അവൾക്ക്. ഒന്ന് വീണപ്പോഴേക്കും എൻ്റെ പെണ്ണിൻ്റെ എനർജിയെല്ലാം നഷ്ടപ്പെട്ടോ? അവളെ താടിത്തുമ്പിൽ പിടിച്ചുകൊണ്ടൊന്ന് കൊഞ്ചിച്ചതും ആ കൈ ഒന്ന് എടുത്ത് മാറ്റി അവിടെ നിന്നും എഴുന്നേറ്റവൾ, ഞാനൊന്ന് ഫ്രഷായിട്ട് വരാം അനന്തേട്ടാ, ദേഹമെല്ലാം മുട്ടുന്ന പോലെ. അവൻ്റെ മുഖം സംശയത്തോടെ ഒന്ന് ചുളിഞ്ഞ കണ്ടതും അഞ്ജു വേഗം പറഞ്ഞു, എങ്കിൽ വേഗം വാ, അത് കഴിഞ്ഞ് നമുക്ക് താഴേക്ക് പോകാം. രാത്രി മരുന്ന് കഴിക്കാനുള്ളതല്ലേ, അപ്പോൾ ഭക്ഷണം കഴിച്ചിട്ട് നേരത്തെ കിടന്നുറങ്ങിക്കോ.
അനന്തൻ പറഞ്ഞതിനൊന്ന് തല കുലുക്കിക്കൊണ്ട് അവൾ ബാത്റൂമിൽ കയറിയതും അവന്റെ മുഖം സംശയത്തോടെ ചുളിഞ്ഞു. അവളുടെ മനസ്സിൽ എന്തോ ഒരു കരട് കയറിയിട്ടുണ്ട്, എന്തിനെയോ അവൾ പേടിക്കുന്ന പോലെ. അനന്തനുള്ളിൽ പറഞ്ഞുകൊണ്ട് ഒരു ദീർഘശ്വാസം എടുത്തു. അല്പനേരം കഴിഞ്ഞവൾ ഫ്രഷായി വന്നതും അനന്തൻ അവളെയും കൊണ്ട് താഴേക്ക് നടന്നു. ഭക്ഷണം കഴിക്കുമ്പോൾ മുഖം താഴ്ത്തിയിരിക്കുന്ന അഞ്ജുവിനെ കൂടെ നോക്കി അനന്തൻ. ഞാനിന്നലെ നാളെ ഒരു യാത്ര പോകുന്നുണ്ട്, വരാൻ കുറച്ച് ദിവസം പിടിക്കും. എവിടേക്കാ അനന്തേട്ടാ? അറിയണോ നിനക്ക്? ആനന്ദൻ പറഞ്ഞ കേട്ടതും ശരത്ത് ആവേശത്തോടെ ചോദിച്ചു. അത് കേട്ടതും അവനെ സൂക്ഷിച്ചു നോക്കി അനന്തൻ. ഓ വേണ്ട, വീർത്ത മുഖത്തോടെ പറഞ്ഞുകൊണ്ട് ശരത്ത് ഭക്ഷണം കഴിക്കുന്നതിൽ ശ്രദ്ധ തിരിച്ചു. ആനന്ദന്റെ വാക്കിൽ ഞെട്ടലോടെ മുഖമുയർത്തി അഞ്ജുവിനെ നോക്കി അവൻ രണ്ട് കണ്ണും ചിമ്മി കാണിച്ചതും അഞ്ജുവിന് സമാധാനമാണ് തോന്നിയത്. കുറച്ചു ദിവസമെങ്കിലും ഇവിടെ നിന്ന് മാറി നിൽക്കാമല്ലോ. ആ ആശ്വാസത്തോടെ അവൾ പതിയെ പുഞ്ചിരിക്കുമ്പോൾ അവളെ പഠിക്കുന്ന പോലെ നോക്കിയിരുന്നു അനന്തൻ.